Wayanad Chooralmala ഉരുൾപൊട്ടൽ ദുരന്തത്തെ നിസാരവൽക്കരിച്ചുകൊണ്ട് അങ്ങേയറ്റം നിന്ദ്യമായ പ്രസ്താവനയാണ് ബി ജെ പി നേതാവ് വി മുരളീധരൻ ഇന്നലെ നടത്തിയത്. വയനാട്ടിൽ ഒരു നാട് മുഴുവൻ ഒലിച്ചുപോയെന്ന് പറയുന്നത് ശരിയല്ല. രണ്ട് പഞ്ചായത്തിലെ മൂന്ന് വാർഡുകൾ മാത്രമാണ് ഉരുൾപൊട്ടലിൽ നശിച്ചത്. വൈകാരികമായി സംസാരിക്കുന്നതിൽ അർത്ഥമില്ലെന്നാണ് മുൻ കേന്ദ്ര സഹമന്ത്രി മുരളീധരൻ പറയുന്നത്. മുരളീധരൻ്റെ പരാമർശങ്ങൾക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. വി മുരളീധരൻ മലയാളികളോട് മാപ്പ് പറയണമെന്ന് എൽ ഡി എഫും കോൺഗ്രസും ആവശ്യപ്പെടുകയാണ്. ബി ജെ പിയുടെ തനിനിറം ഒരിക്കൽ കൂടി പുറത്തായെന്നായിരുന്നു ടി siddique എം എൽ എയുടെ പ്രതികരണം. ദുരന്ത ബാധിതരെ വഴിയിലിട്ട് അമ്മാനമാടാൻ കേന്ദ്ര സർക്കാരിനെ അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അടിയന്തര സഹായം നൽകാൻ എന്ത് റിപ്പോർട്ടാണ് ആവശ്യമെന്നും അതിന് വി മുരളീധരനും കേന്ദ്ര സർക്കാരും മറുപടി പറയണമെന്നും ആവശ്യപ്പെട്ട സിദ്ദിഖ് സഹായവും ഇല്ല, അപമാനിക്കുകയും ചെയ്യുന്നു എന്നത് അനുവദിക്കില്ല എന്ന് വ്യക്തമാക്കി. ദുരന്ത ബാധിതരെ അപമാനിക്കുന്ന നിലപാട് അനുവദിക്കാനാവില്ലെന്നും ഏറ്റവും വലിയ ദുരന്തമാണ് നമ്മുടെ നാട്ടിൽ ഉണ്ടായതെന്നും സി പി എം നേതാവായ സി കെ ശശീന്ദ്രനും പറഞ്ഞു. മുരളീധരൻ ബി ജെ പിയുടെ നേതാവ് ആയതുകൊണ്ട് തന്നെയാണ് കേന്ദ്രത്തിൻ്റെ നിലപാടിനെ അനുകൂലിച്ച് സംസാരിക്കുന്നത്. എന്നാൽ കേരളം കണ്ട മഹാദുരന്തത്തിൽ മൂന്ന് വാർഡുകൾ മാത്രമാണ് പോയതെന്നും ഒരു നാട് മൊത്തം പോയെന്ന് പറയുന്നത് തെറ്റാണെന്നുമൊക്കെ വിളിച്ചു പറയുന്നത് അങ്ങേയറ്റം മോശമാണ്. ബി ജെ പി എന്ന പാർട്ടിയുടെ യഥാർത്ഥ നിറം ഒരിക്കൽ കൂടി വ്യക്തമാക്കുകയാണ് മുരളീധരൻ. ഗുജറാത്തിൽ മഴ പെയ്യുമ്പോൾ കുട പിടിക്കുകയും ഉത്തർപ്രദേശിൽ ഭൂമി കുലുങ്ങുമ്പോൾ ഒപ്പം കുലുങ്ങുകയും ചെയ്യുന്ന പരിഹാസ്യമായ ഒരു നിലപാടാണ് മുരളീധരൻ സ്വീകരിക്കുന്നത്. കേരളത്തിൽ ബി ജെ പിക്ക് വേര് പിടിക്കാത്തതും ഇതൊക്കെ കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ തൃശ്ശൂരിൽ നിന്നും ജയിച്ചുപോയി മന്ത്രിയായ ഒരാളുടെ കാര്യം തന്നെ നോക്കിയാൽ മതി. എൻ്റെ കീഴിൽ അഞ്ച് മന്ത്രിമാരെ തരണം, മൊത്തം കാര്യങ്ങൾ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യും എന്നൊക്കെ വീമ്പ് പറഞ്ഞ അദ്ദേഹം വയനാട് വിഷയത്തിൽ കേന്ദ്ര സഹായം ലഭിക്കാൻ വേണ്ടി എന്താണ് ചെയ്തത് എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്.